യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഓർമ്മ പുതുക്കി ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. ഈസ്റ്ററിനോടനുബന്ധിച്ച് പള്ളികളിൽ പാതിരാ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു.
പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ശേഷം ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു മൂന്നാം നാളുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഈസ്റ്ററും. പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ദിനം. ഈസ്റ്ററിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന പാതിരാ കുർബാനയ്ക്കും ഉയർപ്പ് ശുശ്രൂഷകൾക്കും തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ നേതൃത്വം നൽകി. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമ്മിസ് കാതോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിലായിരുന്നു തിരുകർമ്മങ്ങൾ.
നിന്റെ ദിവ്യ സമാധാനത്താൽ വിശുദ്ധ യൗവനം മൂലം സഭാസന്താനങ്ങൾ ആധ്യാത്മിക സ്നേഹം കൊണ്ട് ജീവിക്കുമാറാകണമേ. ഞങ്ങൾ പരസ്പരവും നിന്നിലും നിന്റെ വിശുദ്ധ സഭയെ ഒഴിവാക്കി സമാധാനം സ്ഥാപിക്കണമേ.
എറണാകുളം തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയിൽ ഉയർപ്പ് തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എറണാകുളം മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ യാക്കോബായ സഭാധ്യക്ഷൻ മാർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പാതിരാ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും.
സുഫോലാ Kontayam
Kottayam Vazhoor saint Peter's orthodox പള്ളിയിൽ നടന്ന ചടങ്ങുകൾക്ക് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നേതൃത്വം നൽകി. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നടന്ന ഈസ്റ്റർ ദിന പാതിരാ കുർബാനയ്ക്കും ചടങ്ങുകൾക്കും കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലയ്ക്കൽ മുഖ്യ കാർമ്മികനായി.
രൂപം കൊടുത്താൻ മാതൃഭാവത്തോടെ തേനീച്ചകൾ.
സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ ബിഷപ്പുമാരും വൈദികരും ഈസ്റ്റർ കുർബാനയ്ക്കും പ്രാർത്ഥനകൾക്കും നേതൃത്വം നൽകി. News desk, Kerala Vision News.